എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളിയായില്ലേ? ആ, ഇപ്പം അവിടെ നമ്മളൊരു വലിയ ഒരു മാവ് വെച്ച് കുറച്ച് താഴെ പേൾ ഗ്രാസും ഒക്കെ ഇട്ട് സെറ്റാക്കി ഇതാണ്ട് അരാലിയ ബോളൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളി. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളിയായില്ലേ? ആ, ഇപ്പം നമ്മൾ മരത്തിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ഇനിയിപ്പം ഡെയിലി നമ്മൾ രാവിലെ വെള്ളമൊക്കെ ഒഴിക്കുമല്ലേ? നമ്മളൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ചെടിയൊക്കെ നല്ല അടിപൊളിയാക്കി വളർത്തിയെടുക്കുന്ന ഒരു കാഴ്ചകളൊക്കെ ഇനി ഞങ്ങൾക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് കാണാനായിട്ട് പറ്റും. ആ Davidson red heliconia പോലെ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും താണ്ടേ. ഇതേപോലൊക്കെ പച്ചപ്പ് ഇഷ്ടപ്പെടാത്തവരാരാ അല്ലേ? പച്ച ഇഷ്ടമാണോ? പച്ച കളറൊക്കെ ഇഷ്ടമാണോ? അടിപൊളിയല്ലേ? കലക്കിയില്ലേ? ആ, അടിപൊളിയായിട്ട് ഇനി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് plant അടിപൊളിയാക്കും അല്ലേ? ആയിട്ട് ഓരോന്നോരോന്ന് പ്ലാവ്, ഇതോ അവിടെ ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പുല്ലൊക്കെ ഇട്ട് സെറ്റാക്കി നല്ല അടിപൊളിയായിട്ട് തട്ടി ഉറപ്പിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കണ്ടില്ലേ? ഇതേപോലെ ലെവലിൽ നമുക്ക് ഇതേപോലെ തട്ടി ഉറപ്പിച്ച് കഴിഞ്ഞാൽ വേര് നന്നായിട്ട് പെട്ടെന്ന് പിടിക്കുന്നതാണ് കണ്ടില്ലേ? ഉഷാറായിട്ട് ഇതേപോലെ തട്ടി ഉറപ്പിച്ച് തട്ടി ഉറപ്പിച്ച് തട്ടി ഉറപ്പിച്ച് plant ഇതേപോലെ വെച്ച് സെറ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. കോട്ടുകോണം മാവ് നമ്മൾ നേരത്തെ കണ്ട വീഡിയോ തന്നെയാണ്, പക്ഷേ ഇച്ചിരിയും കൂടെയൊക്കെ ഒന്ന് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട അതേ പോർഷനാട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പ്ലാന്റൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പുല്ലൊക്കെ ഇട്ട് വലിയ മാവ്, അതാണ് ഒരു വലിയ പ്ലാവ്, ചക്കയുള്ള പ്ലാവ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ദാ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഉടനെ സെറ്റാവും. ഒരു ഫൈനൽ ഫിനിഷിങ് പ്രോസസ്സിൽ നിൽക്കുക. ഓക്കെ, അവിടെ നമ്മളൊരു വലിയ ഒരു മാവ് വെച്ച് കുറച്ച് താഴെ പേൾ ഗ്രാസും ഒക്കെ ഇട്ട് സെറ്റാക്കി ഇതാണ്ട് അരാലിയ ബോളൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഓരോന്നോരോന്ന് പ്ലാവ്, ഇതോ അവിടെ ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട്. അതേപോലെ താണ്ടെ പുല്ലൊക്കെ ഇട്ട് സെറ്റാക്കി നല്ല അടിപൊളിയായിട്ട് തട്ടി ഉറപ്പിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കണ്ടില്ലേ? ഇതേപോലെ ലെവലിൽ നമുക്ക് ഇതേപോലെ തട്ടി ഉറപ്പിച്ച് കഴിഞ്ഞാൽ വേര് നന്നായിട്ട് പെട്ടെന്ന് പിടിക്കുന്നതാണ് കണ്ടില്ലേ? ഉഷാറായിട്ട് ഇതേപോലെ തട്ടി ഉറപ്പിച്ച് തട്ടി ഉറപ്പിച്ച് തട്ടി ഉറപ്പിച്ച് plant ഇതേപോലെ വെച്ച് സെറ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. കോട്ടുകോണം മാവ് നമ്മൾ നേരത്തെ കണ്ട വീഡിയോ തന്നെയാണ്, പക്ഷേ ഇച്ചിരിയും കൂടെയൊക്കെ ഒന്ന് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട അതേ പോർഷനാട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പ്ലാന്റൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പുല്ലൊക്കെ ഇട്ട്.